ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വ്ളോഗില്ല കേട്ടോ. വ്ളോഗ് പ്രതീക്ഷിക്കുന്നവരാണെങ്കിൽ ഇന്ന് വ്ളോഗല്ല, അച്ചാറിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നല്ല തലവേദനയുണ്ട്, അതുകൊണ്ട് തന്നെ നമ്മളിന്ന് വ്ളോഗ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വ്ളോഗൊക്കെ എടുക്കാനൊരു മടിയുണ്ട് കേട്ടോ. അത് വേറൊരു സത്യമാണ്, മറ്റൊന്നുമല്ല. നമ്മുടെ വ്യൂസൊക്കെ വളരെ കുറവാണിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. യൂട്യൂബ് നമ്മുടെ വീഡിയോ കൂടുതൽ ആളുകളിലേക്കൊന്നും എത്തിക്കുന്നില്ല. അത് നമ്മുടെ കയ്യിൽ നിന്ന് വന്നിട്ടുള്ള വഴികേടാണോ എന്നൊന്നും എനിക്കറിയാൻ വയ്യ കേട്ടോ. എന്നാലും ഒരു ദിവസം ഞാൻ വീഡിയോ ഇട്ടില്ലെങ്കിലും അടുത്ത ദിവസം ഒന്ന് വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കാറുണ്ട്. സ്ഥിരമായിട്ട് വീഡിയോ ഇട്ടില്ലെങ്കിലാണ് നമ്മുടെ ചാനലൊക്കെ ഫ്രീസായി പോകുന്നതെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. ഒരു ദിവസമൊക്കെ ആഴ്ചയിലൊരു അഞ്ച് വീഡിയോ എങ്കിലും ഞാനിടും, അതെനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ വയ്യ കേട്ടോ. വീഡിയോ അങ്ങോട്ട് ഓടുന്നില്ല. അപ്പം അതിൻ്റെ ഒരു നല്ല വിഷമമുണ്ട്, ചെറിയ വിഷമമൊന്നുമല്ല കേട്ടോ, നല്ല വിഷമമുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കാനും എന്താ വ്യൂസ് കുറയുമ്പോൾ അതിനനുസരിച്ച് നമ്മുടെ നമ്മുടെ മനസ്സും അങ്ങോട്ട് ശരിയാവുന്നില്ല. എന്നും പറഞ്ഞിട്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കത്തൊന്നുമില്ല കേട്ടോ. ചാനലൊന്നും നിർത്തിയിട്ട് പോകത്തൊന്നുമില്ല. നമ്മൾ കുറച്ച് കുറച്ചിത് വേണമല്ലോ, കുറച്ച് സമയം വേണം നമ്മുടെ മനസ്സ് വീണ്ടും ഒന്ന് ഓക്കെ ആയിട്ട് വരാൻ വേണ്ടിയിട്ട്, അത്രയേ ഉള്ളൂ. മെയിൻ റീസൺ അതാണ്, വ്യൂസ് ഇങ്ങനെ കുറയുന്നത് ചെറിയൊരു വിഷമം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് നെല്ലിക്കയുടെ റെസിപ്പിയാണ്. അതിന് മുന്നേ അനിയത്തി അവിടെ അരിയൊക്കെ കഴുകി അടുപ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുപ്പിലല്ല, കലത്തിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ രണ്ട് ദിവസം മുന്നേ അരിഞ്ഞു വെച്ചിട്ടുള്ള നെല്ലിക്കയാണ്. അപ്പോൾ അത് അന്ന് ഞാൻ എന്തോ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും എന്തോ കാര്യത്തിനൊക്കെ പോയി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയപ്പോഴത്തേക്കും പിന്നെ അങ്ങ് മടിയായി കേട്ടോ. മടി കാരണം അതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെയാണ് പിന്നെ അച്ചാറിടാൻ വേണ്ടിയിട്ട് വീണ്ടും എടുക്കുന്നത്. എടുത്ത് നോക്കുമ്പോഴത്തേക്ക് കറുത്ത് ചെറുതായിട്ടൊരു കളറ് മാറിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിനി വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, പെട്ടെന്ന് തന്നെ അങ്ങ് അച്ചാറിടാമെന്ന് വിചാരിച്ചു. അതിൽ കൂട്ടത്തിൽ രണ്ട് മൂന്ന് നാരങ്ങ നോക്കിയപ്പോഴത്തേക്കും എന്താ എപ്പോഴൊക്കെയോ നാരങ്ങ വെള്ളം ഉണ്ടാക്കിയിട്ട് ബാക്കിയൊക്കെ നാരങ്ങ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് നമ്മൾ മുറിച്ചിട്ട് ഒന്നിൻ്റെ പകുതിയൊക്കെ എടുത്ത് വെക്കത്തില്ലേ, അപ്പോൾ അങ്ങനെ ഇരിക്കണം. അപ്പോൾ രണ്ട് മൂന്ന് നാരങ്ങയുടെ കഷ്ണങ്ങളും കൂടെ അതിലേക്ക് അരിഞ്ഞങ്ങോട്ടിട്ടു. അപ്പോൾ അച്ചാറായി കഴിഞ്ഞാൽ എല്ലാവരും കഴിച്ചോളുമല്ലോ. അപ്പോൾ അത് ഞാനിവിടെ അച്ചാറിടാൻ തുടങ്ങി കേട്ടോ. ചട്ടി അടുപ്പിലേക്ക് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, കടുകിട്ട് പൊട്ടിച്ചു. അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി അരിഞ്ഞത്, അതുപോലെ പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം അച്ചാറിടാൻ വേണ്ടിയിട്ട് ഞാനും ഏകദേശം പഠിച്ചു, ഏകദേശം നല്ല നല്ലതുപോലെ പഠിച്ചിട്ടുണ്ട് കേട്ടോ. അച്ചാറിട്ട് അച്ചാറിട്ട് ഇപ്പം ഞാനും അച്ചാറിടാനൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇത് ഞാൻ സ്വന്തമായിട്ട് തന്നെ അങ്ങ് ചെയ്തത്, അമ്മച്ചിയുടെ കയ്യിൽ ചോദിക്കാനൊന്നും പോയില്ല കേട്ടോ. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അച്ചാറിൻ്റെ പൊടി ഞാൻ നോക്കി അപ്പോഴത്തേക്കും ഇല്ലായിരുന്നു, അതുകൊണ്ട് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പൊടികളിട്ട ഉടനെ തന്നെ നമ്മൾ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുള്ള ഉപ്പ് മാത്രമേ പുരട്ടി വെച്ചിട്ടുള്ളായിരുന്നു കേട്ടോ.
നമ്മുടെ പിന്നെ നെല്ലിക്കയിൽ ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് തട്ടി കൊടുത്തിട്ടുണ്ട്. തട്ടിക്കൊടുത്ത് പൊടികളൊക്കെ ആയിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അച്ചാറിങ്ങനെ പുരണ്ടിരിക്കുന്നതിൽ നിന്നും ടേസ്റ്റ് എനിക്ക് തോന്നുന്നു അതിൻ്റെ ചാറോട് കൂടി ഇരിക്കുമ്പോഴാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോഴത്തേക്കും ചോറിലൊക്കെ ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. ഇച്ചിരി മീൻ കറിയുടെ കൂട്ടത്തിലൊക്കെ ഇച്ചിരി ചാറും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. അതെൻ്റെ മാത്രം ഒരിതാണ്. അപ്പോൾ ഇതേ വെള്ളം ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് വിനാഗിരി ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നെല്ലിക്കയിൽ അത്യാവശ്യം ഉപ്പ് പുരട്ടിയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഉലുവാപ്പൊടി, കായപ്പൊടി ഇട്ട് കൊടുത്തു. ലാസ്റ്റ് കുറച്ച് കടുക് ഒന്ന് ചതച്ചത് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചതച്ചെടുക്കത്തില്ലേ, നമ്മൾ കടുമാങ്ങയ്ക്കൊക്കെ ഇടുന്നത് പോലെ ഒന്ന് ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്ത് നെല്ലിക്ക ഒന്ന് വേകാൻ വേണ്ടി തന്നെ ഞാൻ അടുപ്പയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് വെന്ത് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ചുമ്മാ കിരികിര ഇരിക്കണ്ടെന്ന് കരുതിയിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഒരു കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിരുന്നു. നല്ല മഴയുടെ ലക്ഷണമൊക്കെ ഉണ്ട് കേട്ടോ. രാവിലെ തന്നെ അങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞ് നിൽക്കുമായിരുന്നു. ഇപ്പോഴും വോയിസ് കൊടുക്കുന്ന സമയത്ത് ചെറിയ ചാറ്റൽ മഴയും നല്ല കാറ്റുമൊക്കെയുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ കാണാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.